നമസ്കാരം. റോൾസ് റോയ്സ് കമ്പനിയെ സംബന്ധിച്ച് ഇത് അഭിമാനത്തിൻ്റെ നിമിഷമാണ്. കമ്പനി ആരംഭിച്ചിട്ട് 121 വർഷം പൂർത്തിയായിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് കമ്പനിയുടെ മൂല്യം 100 ബില്യൺ പൗണ്ടായി ഉയർന്നത്. ബ്രിട്ടീഷ് വ്യവസായ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് കമ്പനിക്കുണ്ടായ ഒരു മാറ്റം എന്നാണ് എല്ലാവരും പറയുന്നത്. പലപ്പോഴും കമ്പനി വളരെ ദുർഘടമായ അവസ്ഥകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. 1970-കളിൽ തന്നെ കമ്പനി ഏതാണ്ട് അടച്ചുപൂട്ടലിൻ്റെ വക്കിൽ പോലും എത്തിയിരുന്നു. പിന്നീട് അവിടെ നിന്നാണ് അത് വീണ്ടും ഉയർച്ചയിലേക്ക് വന്നത്. എങ്കിലും റോൾസ് റോയ്സിൻ്റെ വളർച്ച വളരെ മന്ദഗതിയിലായിരുന്നു എന്നാണ് പൊതുവെ വ്യവസായ ലോകം വിലയിരുത്തിയിരുന്നത്. നമുക്ക് പരിചിതമായ റോൾസ് റോയ്സ് കാറുകൾ മാത്രമല്ല, വിമാന എഞ്ചിനുകൾ ഉൾപ്പെടെയുള്ള ലോകത്തെ ഏറ്റവും അതിനൂതനമായ എഞ്ചിനീയറിംഗ് സംവിധാനങ്ങൾ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം കൂടിയാണ് റോൾസ് റോയ്സ്. കമ്പനി നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ അതിനെ രക്ഷിക്കാനായി ദേവദൂതനെ പോലെ ഒരു CEO എത്തിയതാണ് റോൾസ് റോയ്സിന് ഒരു പുനർജന്മം ജനിക്കാൻ കാരണം എന്നാണ് ഇപ്പോൾ വ്യവസായ ലോകം വിലയിരുത്തുന്നത്. എർജിൻ ബിൽജിക് എന്ന പ്രഗത്ഭനായ മാനേജ്മെൻറ്റ് വിദഗ്ധൻ കമ്പനിയുടെ തലപ്പത്ത് വന്നതിന് ശേഷമാണ് ഈ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹം റോൾസ് റോയ്സിൻ്റെ തലപ്പത്തേക്ക് വരുമ്പോൾ അന്ന് കമ്പനിയുടെ മൂല്യം എന്ന് പറയുന്നത് 7.9 ബില്യൺ പൗണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഇപ്പോൾ 100 ബില്യൺ പൗണ്ടായി എക്കാലത്തെയും റെക്കോർഡായി മാറുന്നത്. അദ്ദേഹം ചുമതലയേറ്റതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ കമ്പനിയിൽ നടപ്പിലാക്കിയിരുന്നു. കമ്പനിയിലെ ആവശ്യത്തിലധികമുള്ള 2500ഓളം തൊഴിലാളികളെ ഈ പുതിയ തലവൻ പിരിച്ചുവിട്ടിരുന്നു. ഇക്കാര്യത്തിൽ പ്രതിഷേധമൊക്കെ അന്ന് ഉയർന്നിരുന്നെങ്കിൽ പോലും ഇക്കാര്യം രമ്യമായി പരിഹരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കൂടാതെ കമ്പനിക്ക് എവിടെയാണ് പ്രശ്നങ്ങളുണ്ടായെന്ന് കണ്ടെത്താനും അതിന് അടിയന്തര പരിഹാരം കണ്ടെത്താനും ഒക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ചുമതലയേറ്റ സമയത്ത് ബിൽജിക്ക് പറഞ്ഞിരുന്നത് താനൊരു കത്തുന്ന പ്ലാറ്റ്ഫോമാണ് ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ്. അവിടെ നിന്ന് ശരിക്കും അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ പടർന്ന് പന്തലിച്ച വലിയൊരു പ്രസ്ഥാനമാക്കി അദ്ദേഹത്തിന് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഏറെ അഭിമാനിക്കാം. ഇപ്പോൾ ആഗോള വിപണിയിൽ റോൾസ് റോയ്സിൻ്റെ മൂല്യം വലിയ തോതിൽ ഉയരുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് 1000 പൗണ്ട് വിലയുണ്ടായിരുന്ന അതിൻ്റെ ഒരു ഓഹരിക്ക് ഇന്ന് 12,000 പൗണ്ടിലേക്ക് അത് ഉയർന്നിരിക്കുന്നു എന്നുള്ളത് ബിൽജിക്കിൻ്റെ ഒരു ക്രെഡിറ്റായി തന്നെ കണക്കാക്കാനും കഴിയും. ബോയിങ് ഉൾപ്പെടെയുള്ള പ്രമുഖ വിമാന നിർമ്മാണ കമ്പനികൾക്കെല്ലാം തന്നെ എഞ്ചിൻ നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതുപോലെ F-35 വിമാനത്തിൻ്റെ എഞ്ചിൻ നിർമ്മിക്കുന്നത് റോൾസ് റോയ്സാണ്. അങ്ങനെ നിരവധി വ്യവസായ സംരംഭങ്ങളിൽ റോൾസ് റോയ്സിന് സജീവ സാന്നിധ്യമാണുള്ളത്. ഇപ്പോൾ ഒരു യുദ്ധാന്തരീക്ഷമാണ് ലോകത്ത് നിലനിൽക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ യുദ്ധത്തിലേക്ക് പോകുമോ എന്ന് എല്ലാവരും സംശയിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങളും മറ്റുമൊക്കെ വാങ്ങിക്കൂട്ടാൻ എല്ലാ രാജ്യങ്ങളും മത്സരിക്കുന്ന ഒരു സമയത്ത് കൃത്യമായി തങ്ങളുടെ ജോലി ഭംഗിയായി നിർവഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ റോൾസ് റോയ്സ് മുന്നോട്ട് പോകുന്നത്. നിരവധി രാജ്യങ്ങൾക്ക് ഇപ്പോൾ F-35 പോലെയുള്ള വിമാനങ്ങൾ അല്ലെങ്കിൽ ബോയിങ് വിമാനങ്ങളൊക്കെ തന്നെ ആവശ്യമുള്ളൊരു കാലഘട്ടമാണ്. അങ്ങനെയുള്ള ഒരു സമയത്ത് അവയുടെയൊക്കെ തന്നെ നിർമ്മാണത്തിൽ വരുത്തിയ വളരെ കണിശതയോടുകൂടിയുള്ള രീതികൾ കമ്പനിയെ വീണ്ടും വീണ്ടും ഉയർച്ചയിലേക്ക് എത്തിച്ചു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഏതായാലും റോൾസ് റോയ്സ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്കേറെ അഭിമാനിക്കാം. നമുക്ക് റോൾസ് റോയ്സ് എന്നുള്ള കാറിനെക്കുറിച്ച് മാത്രമേ പൊതുവെ എല്ലാവർക്കും അറിയാവുന്നുള്ളൂ. അതേസമയം ഇത്തരത്തിലുള്ള എഞ്ചിനീയറിംഗ് മേഖലയിലെ എത്രയോ സംരംഭങ്ങൾ അവർക്ക് സ്വന്തമായിട്ടുണ്ട് എന്നുള്ളത് കാര്യം കൂടുതൽ വെളിപ്പെടുത്തുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഈ കമ്പനിയുടെ വളർച്ച ഉണ്ടായിരിക്കുന്നത്. ഇത് ഇനിയും മുന്നോട്ട് പോകുമെന്നാണ്, അതായത് 100 ബില്യൺ പൗണ്ട് കഴിഞ്ഞ് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ വിപണിയിലെ മാനേജ്മെൻറ്റ് വിദഗ്ധന്മാർ കണക്കാക്കുന്നത്. അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും അവർ പുതിയ സാരഥിക്ക് തന്നെയാണ് നൽകുന്നത്. ഏതായാലും റോൾസ് റോയ്സ് അവരുടെ ആ ഒരു പേരും തനിമയും ഒക്കെ തന്നെ നിലനിർത്തി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ തലപ്പത്ത് പ്രഗത്ഭനായ ഒരു വ്യക്തി വന്ന് വരുത്തിയ മാറ്റങ്ങൾ ഭാവിയിൽ മാനേജ്മെൻറ്റ് പഠനത്തിന് പോലും ഇത് ഒരു ചിന്താ വിഷയമായി മാറും എന്നുള്ളത് ഉറപ്പാണ്.